അമേരിക്ക, റഷ്യ തുടങ്ങിയ വമ്പന്മാരെയെല്ലാം നിരത്തിലിറക്കിയ സ്ഥിതിക്ക് പിന്മാറുകയാണ് നല്ലതെന്ന് തുർക്കിക്ക് തോന്നിക്കാണും എന്നാണ് സത്യം. പക്ഷേ പിന്മാറാൻ ചൈന തയ്യാറല്ല. പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ നൽകി സൈനികപരവും ആയുധപരവുമായി പിന്തുണ ഉറപ്പിക്കാൻ തന്നെയാണ് ചൈനയുടെ തീരുമാനം. ഇന്ത്യക്ക് സമീപത്തുള്ള സൈനിക സാന്നിധ്യത്തിലൂടെ, പ്രത്യേകിച്ച് ഷാസ്ഗാം താഴ്വര പോലുള്ള പ്രദേശങ്ങളിൽ ചൈനയ്ക്കുള്ള സ്വാധീനം വഴിയുണ്ടാകുന്ന മുന്നൊരുക്കങ്ങളിൽ ഇന്ത്യ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഈ താഴ്വര ആദ്യം പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലായിരുന്നു. പക്ഷേ പതിറ്റാണ്ടുകൾക്ക് മുൻപ് ചൈനയ്ക്ക് പാകിസ്ഥാൻ അടിയറവ് പറഞ്ഞിരുന്നു. ശീതയുദ്ധ കാലഘട്ടം മുതലുള്ളതാണ് ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം. അമേരിക്കയും അതിന്റെ പാശ്ചാത്യ സഖ്യകക്ഷികളും പാകിസ്ഥാനുള്ള സൈനിക പിന്തുണ വിച്ഛേദിച്ചപ്പോൾ ചൈന പാകിസ്ഥാന്റെ തന്ത്രപരമായ പങ്കാളിയായി സ്വയം പ്രഖ്യാപിക്കുകയായിരുന്നു. പിന്നാലെയാണ് തുർക്കിയും ഇതിൽ പങ്കാളിയായത്. ഇത് പാകിസ്ഥാന്റെ സൈനിക അഭിലാഷങ്ങൾക്കുള്ള ഒരു താങ്ങായിരുന്നു.